ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുള്ളതൊരു അടിപൊളി ലൊക്കേഷനിലാണ്. ഇത് വന്നപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് ചോദിച്ചു. കാരണം അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. പ്രത്യേകിച്ച് ഈ ഒരു കാടിൻ്റെ ഒരു എന്താ പറയുക, കാട്ടിനുള്ളിലൂടെ പോകുന്ന ഒരു അറ്റ്മോസ്ഫിയറും ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇതിനടുത്തുള്ള ആരെങ്കിലും ഈ ലൈക്ക് ലിസ്മോർ വാട്ടർഫോർഡ് ഏരിയയിലുള്ള ആളുകളാണെങ്കിൽ മറക്കാതെ വരേണ്ട ഒരു അടിപൊളി സ്പോട്ടാണ്. നമുക്കിനി ആ കാഴ്ചകളിലേക്ക് പോകാം. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ലെഫ്റ്റ് സൈഡുള്ള വഴി തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. കാരണം അതൊരു വലിയ സ്റ്റീപ്പായിട്ടല്ലാതെ തന്നെ നിങ്ങൾക്ക് മുകളിലേക്ക് പോയിട്ട് പിന്നെ ഇറങ്ങി വരുന്ന സമയത്ത്, അതായത് റൈറ്റ് സൈഡിലെ ഭാഗം കുറച്ച് സ്റ്റീപ്പായതുകൊണ്ട് ഇറങ്ങി വരുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. കുറേ കാലം ബഹ്റൈനിൽ വർക്ക് ചെയ്തത് കൊണ്ടാണോന്നറിയില്ല, എനിക്ക് ഈ അറ്റ്മോസ്ഫിയർ ഒരുപാട് ഇഷ്ടമായി. ഇവിടെ എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഈ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ കാഴ്ചകളെ വളരെ മനോഹരമാക്കുന്ന ശബ്ദങ്ങളാണ്. പല ജീവികളുടെയും ശബ്ദങ്ങൾ. അതോടൊപ്പം അതിനെ കൂടുതൽ മനോഹരമാക്കിക്കൊണ്ട് ഇടയിലൂടെ ഒഴുകുന്ന അരുവിയിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ ശബ്ദവും. അടുത്തത് കാസിലിൻ്റെ ഭാഗങ്ങളായ കവാടങ്ങളും ഈ ടവറുകളുമാണ്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കുറച്ച് പുറകോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതെ, ഈ കാണുന്ന മനോഹരമായ ഗോപുരങ്ങൾക്ക് പിറകിൽ അത്ര മനോഹരമായ കാര്യങ്ങളായിരുന്നില്ല നടന്നത്. 1834-ൽ പണിയാരംഭിച്ച ഈ ടവറിന് പിറകിൽ ആർതർ കീലി ഉഷർ എന്ന വ്യക്തിയുടെ ജലസിയായിട്ടുള്ള ഭാര്യയായിരുന്നു കാരണം. തൻ്റെ ഭർത്തൃ സഹോദരൻ്റെ മനോഹരമായ ഒരു ഗോപുരമായിരുന്നു അവളെ നല്ലൊരു വീടുണ്ടായിട്ടും ഈ ഗോപുരം പണിയാനായി ആർതറിൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്താൻ ഇടയാക്കിയത്. എന്ന് കരുതി ആർതറിനെ അത്ര പാവം മനുഷ്യനായി കരുതണ്ട കേട്ടോ. ഈ ഗോപുരത്തിൻ്റെ നിർമ്മിതിയുമായിട്ടുള്ള വിമർശനത്തേക്കാൾ വളരെ വലുതായിരുന്നു അന്ന് ആർതർ അവൻ്റെ കുടിയാന്മാരോട് ചെയ്ത കാര്യങ്ങൾ. 8000 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന അവൻ്റെ ഭൂമിയുടെ 7000 ഏക്കറിലും അങ്ങനെയുള്ള കുടിയാന്മാരായിരുന്നു. എന്തായാലും വാട്ടർഫോർഡിലെ തന്നെ ഏറ്റവും വലിയ ഗോപുരം നിർമ്മിക്കാനായി ആരംഭിച്ച ഈ നിർമ്മിതികൾ ഈ രണ്ട് ടവറിൽ പണത്തിൻ്റെ ദൗർബല്യം മൂലം നിർത്തേണ്ടി വന്നു. ഇനിയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാഴ്ച അരുവികളിൽ നിന്നുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടത്തിലേക്ക് അടുക്കുംതോറും ഉയർന്നു വരുന്ന അലയൊലികൾ നമ്മളെ മറ്റൊരനുഭൂതിയിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്. ടവറിന് ശേഷമുള്ള പാതയുടെ ഇരുഭാഗങ്ങളും ഉൾക്കാടിൻ്റെ ഒരു പ്രതീതി സൃഷ്ടിക്കുന്നുണ്ട്. അവിടങ്ങളിൽ കണ്ട വന്യമൃഗങ്ങളുടെ സഞ്ചാരപാതയും വേട്ടക്കാരുടെ വെടിയുടെ ശബ്ദവും ഞങ്ങളെ ഇടയ്ക്കൊന്ന് ഭീതിയിലേക്ക് കൊണ്ടുപോയി. യാത്രയുടെ പകുതിയിലധികവും ശക്തമായ മഴയുണ്ടായിട്ടും കാര്യമായി നനയാതെ ഈ സഞ്ചാരം അവസാനിപ്പിക്കുമ്പോൾ അത് മറ്റൊരു കൗതുകമായി തോന്നി.
ഈ യാത്രയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത കാഴ്ചകളുമായി വരുന്നതുവരെ ബായ്.